ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് റോമർ എട്ടിൻ്റെ ഇരുപത്താറ് വായിക്കുന്നു. അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടതെന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ. വേണ്ടുപോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ല. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ആത്മാവ് നമുക്കായി പക്ഷവാദം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ തന്ന ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. പ്രാർത്ഥനയുടെ ആദ്യത്തെ പടിയാണ് ആരാധന. ദൈവം നമ്മെ സ്നേഹിച്ച് നമ്മെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. പരിശുദ്ധാത്മാവ് കാര്യസ്ഥനായിട്ടാണ് യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറിൽ നാം കാണുന്നത്. ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്നൊരു മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. കാര്യസ്ഥനെന്ന് പറയുമ്പോൾ കാര്യങ്ങൾ ചുമതലയോടെ ചെയ്യുന്നവനെന്നാണ് അർത്ഥം. അബ്രഹാമിൻ്റെ കാര്യസ്ഥനായിരുന്നു എലിയാസർ. അവനെയാണ് ഇസാക്കിന് വേണ്ടിയിട്ടൊരു വധുവിനെ അന്വേഷിക്കാനായിട്ട് അയച്ചത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. യേശു കർത്താവ് ശിഷ്യന്മാരുടെ അവരോട് മാളികമുറിയിലെ പ്രഭാഷണത്തിൽ പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. യോഹന്നാൻ പതിനാലിൻ്റെ പതിമൂന്ന്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കിലേക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ് പരിശുദ്ധാത്മാവ്. ആത്മാവിൻ്റെ ചുമതലയാണ് നമ്മെ പ്രാർത്ഥനയിൽ സഹായിക്കുക എന്നത്. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്താറിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക എന്നതാണ് രക്ഷയുടെ പ്രധാന അനുഗ്രഹം. ഏത് സമയത്തും നമുക്ക് പിതാവിനോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ ഞരക്കങ്ങളും മൂളക്കങ്ങളും ദൈവസന്നിധിയിൽ എത്തിക്കുന്ന പരിശുദ്ധാത്മാവാണ്. വേണ്ടുപോലെ പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവാണ്. രാത്രിയുടെ യാമങ്ങളിൽ അവൻ നമുക്ക് വചനങ്ങളും പാട്ടിൻ്റെ അടികളും തന്ന് നമ്മെ ബലപ്പെടുത്തിയിട്ടില്ലേ? കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടന്നു പോകുമ്പോൾ ആശ്വസിപ്പിച്ചിട്ടില്ലേ? ഹൃദയം നുറുങ്ങിയവർക്ക് അവൻ സമീപസ്ഥനല്ലോ. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറി അറിയിക്കാൻ ആത്മാവ് നമുക്ക് തുണയായിട്ടുണ്ട്. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും. യോഹന്നാൻ പതിനാറിൻ്റെ എട്ട്. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. യോഹന്നാൻ പതിനാറിൻ്റെ പതിമൂന്ന്. ശിഷ്യന്മാർ ഭയന്നും ദുഃഖിച്ചും ഇരിക്കുന്നത് സമയത്ത് കർത്താവ് അവരോട് പറഞ്ഞു, ഞാൻ പോയാൽ പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്താറ്. നമ്മുടെ ഹൃദയത്തിൽ ദൈവിക ഭാരം നൽകും, ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം നൽകും. പരിശുദ്ധാത്മാവിനെ കെടുത്താതെ ദുഃഖിപ്പിക്കാതെ ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനത്തിലുള്ള കാര്യങ്ങൾ ഗ്രഹിച്ച് ഓരോ ദിവസവും ആ കർത്താവിൻ്റെ കൃപയിൽ ആശ്വസിച്ച് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ സ്വീകരിപ്പാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അവർ അവർ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളായാൽ പരിശുദ്ധാത്മാവിനെ അവരുടെ ഹൃദയങ്ങളിൽ ദാനം ചെയ്യും എന്നാണ് നമ്മൾ ഇതുവരെ കേട്ടത്. അതുകൊണ്ട് ഓരോ ഓരോരുത്തരും ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് ദൈവനാമത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നമ്മൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ തക്കത്തിൽ ഉപയോഗിച്ച് ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ച് ജീവിപ്പാനിടയാകട്ടെ. എന്നാൽ ഒരു ദിവസം ഈ വാതിൽ അടഞ്ഞു പോകും. പിന്നെ വചനം കേൾക്കാൻ സാധിക്കുകയില്ല, വിശ്വസിക്കാനും സാധിക്കുകയില്ല. പിന്നെ നിത്യമായ വേർപാട്, ദൈവമായുള്ള വേർപാടാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതെ വണ്ണം എല്ലാവരും യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്ന് റോമർ പത്തിൻ്റെ ഒമ്പതിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവം അയക്കുന്ന ലഭി നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ ശ്രദ്ധയോടെ കേട്ട് ദൈവനാമത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.